ഇത് തമിഴിലാണ് ഫുൾ എഴുതിയെങ്കിലും ഇതിൽ കുറച്ച് സാൻസ്ക്രിറ്റ് ഉണ്ട്. അതായത് സർവ്വപരിഹാരം, അതേപോലെ ശിലാസേതം, അങ്ങനെയുള്ള സാൻസ്ക്രിറ്റും കൂടെ കൂട്ടിയിട്ടാണ് ഈ ഒരു ചോളകാലത്തുള്ള ഈ ഒരു ശിലാശാസനം എഴുതിയത്. രാജേന്ദ്ര രാജ ചോളൻ ക്യാപിറ്റൽ തഞ്ചാവൂരിൽ നിന്ന് ഇവിടേക്ക് ക്യാപിറ്റൽ മാറ്റിയപ്പോൾ, ഗംഗൈകൊണ്ട ചോളപുരത്തേക്ക് മാറ്റിയപ്പോൾ എഴുതിയൊരു ശാസനമാണ് ഇത്. വ്യാപാരികൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ഉള്ളതാണ്. അഞ്ഞൂറോളം വ്യാപാരികളെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അവർക്ക് വേണ്ടി ഒരു പാലസ് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അതിലൊരു ശിലാലിഖിതം എഴുതി. ഈ ശിലാലിഖിതത്തിൽ എഴുതിയ കാര്യമാണ് അവിടെ എഴുതി വെച്ചത്. എന്താ വെച്ചാൽ എത്ര കാലത്തോളം സൂര്യൻ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടു അത്രയും കാലത്തോളം ഇവിടെ രാജാവ് ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം, ഈ രാജ്യം നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് വ്യാപാരം ഇവിടെ ചെയ്യാനുള്ളത് പൂർണ്ണമായിട്ട് ടാക്സൊക്കെ ഫ്രീ ആക്കിയിട്ടും ഇവർക്ക് എല്ലാവിധ സൗജന്യങ്ങളൊക്കെ നൽകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പാലസിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരുപാട് സ്റ്റാച്യൂസ് ഇവിടെ ഉണ്ട് കണ്ടോ, കാണണം കേട്ടോ. നമ്മൾ ചരിത്രത്തിനോട് താല്പര്യമുള്ളവരാണ് ഇത് കാണണം. നമ്മൾ ചോള രാജാക്കന്മാരെ പറ്റി പഠിക്കും, അവർ ഇന്തോനേഷ്യ വരെ പോയി കോൺകർ ചെയ്ത് പഠിക്കും. പക്ഷെ അവരെ പാലസ് എവിടെയാണെന്ന് ചോദിച്ചാൽ ആരും അറിയില്ല. അത് ഗംഗൈകൊണ്ട ചോളപുരത്തിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ആണുള്ളത്. അതിനോട് തൊട്ടിട്ടാണ് ഈ ഒരു ഗാലറി ഉള്ളത്. കാണണം കേട്ടോ, വന്ന് കാണണേ. Thanks for watching.